ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് ചക്കരെ എല്ലാവർക്കും സ്വാഗതം ഗീസ്.
സ്വാഗതം പ്ലീസ്.
അതിരാവിലെ തന്നെ ഇന്ന് എങ്ങോട്ടാണ് പോണത്?
അതിരാവിലെ അല്ല, അതിരാവിലെ കഴിഞ്ഞു പോയിട്ട് വന്നു.
അതിരാവിലെ അല്ല, അതിരാവിലെ നമ്മളൊരു പേര് പോയിട്ടാണ് വന്നതില്ലേ. ആ രാവിലെ ഒരു ഏഴര മണിയായപ്പോൾ നേരെ ഇവിടെ നിന്ന് രാവിലെ പോയി ഇന്ന് ഫാസ്റ്റിങ്ങിൻ്റെ ഷുഗർ ചെക്ക് ചെയ്യേണ്ടിയിരുന്നു. അപ്പോൾ രാവിലെ പോയി ഫാസ്റ്റിങ്ങിൻ്റെ ഷുഗർ ചെക്ക് ചെയ്തു, തിരിച്ച് വീട്ടിൽ വന്നു. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും ഒന്നര മണിക്ക് ഷുഗർ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു.
അതൊക്കെ
അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവാണല്ലേ.
യാ യാ.
ഓക്കെ, അപ്പോൾ ഭക്ഷണം കഴിഞ്ഞ് ഇപ്പോൾ എത്ര എത്ര ഒന്നര മണിക്കൂറായില്ലേ? ആ ഒന്നര ഏതാണ്ട് രണ്ട് മണിക്കൂർ അടുപ്പിച്ചായില്ലേ? ഇപ്പോൾ ഒന്നര മണിക്കൂറായി, ഒന്നര മണിക്കൂറായിട്ടുണ്ട്.
രണ്ടായിട്ടില്ല, ഒന്നര. എട്ടരക്കല്ലേ കഴിച്ച്?
എട്ടരയ്ക്ക് കഴിച്ചത് ഇപ്പോൾ പത്ത് മണിയായിട്ടുണ്ട്.
പത്ത്.
അപ്പോൾ ഒന്നര മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ അടുത്ത പിന്നെ ഇതിൻ്റെ ആഹാരം കഴിച്ചതിന് ശേഷമുള്ള ടെസ്റ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ ഇതൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പിന്നെ ഇന്നല്ല നാളെ ഡോക്ടറെ കാണിക്കാൻ പോകണ്ട ചക്കരെ. നാളെ ഡോക്ടറെ കാണിക്കാൻ പോകണം.
നാളെ ഡോക്ടറെ കാണിക്കാം
അതേപോലെ തന്നെ ഡോക്ടറെ പിന്നീട് അതേപോലെ സ്കാനിങ് എടുത്ത് കാണിക്കാണ്ടില്ലേ. അപ്പോൾ ഇന്ന് സ്കാനിങ് എടുക്കാനുണ്ട് വൈകുന്നേരം പോയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നാളെ ഡോക്ടറെ കാണിക്കാൻ. അപ്പോൾ നമ്മുടെ ഡെലിവറി ഡേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എക്സാക്ട്ലി ഒരു ഡേറ്റ് നമുക്ക് എന്ന് വരുന്നൊക്കെ ഉള്ളത് ആ അതെ പറയുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അല്ലേ.
പറയുന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഏതായാലും ഞാനും ചക്കരയും മാത്രമേ പോണുള്ളൂ, ഉമ്മ ഒന്നും വരുന്നില്ല. അപ്പോൾ പോയാലേ നമുക്ക്.
ഉമ്മ താഴത്തെ പെരേക്ക്.
ആ അമ്മ താഴത്തെ വീട്ടിൽ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും പോവാണ്. അപ്പോൾ പോകണത് ചെർപ്പളശ്ശേരിക്കാണ്. രാവിലെ അവിടെ തന്നെ പോയി സുധർമ്മ ലാബിലാണ് ഞങ്ങൾ പോയത്. അപ്പം ഇപ്പോഴും അവിടെ തന്നെ പോയത്.
കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങാണ്ട്.
അല്ല, നിങ്ങളെ നാട്ടില് നിങ്ങളെ നാട്ടില് വേണ്ടിട്ടെ എ സി നോക്കട്ടെ, നിങ്ങളെ നാട്ടിലേ ഡി ഡി ആർ സി എന്താ ഇല്ലാത്തത്?
ഉം. എന്തല്ലാത്ത ചക്കറുണ്ട്
ഗേസ് ഇവിടെ ഡി ഞാൻ ഞങ്ങൾ രണ്ടാളും നോക്കിട്ടോ എവിടെ ഡി ഡി ആർ സി ഉള്ളതെന്ന്. അപ്പോൾ ഇവിടെ നിന്ന് ഒറ്റപ്പാലത്തേക്ക് കാണിക്കണുള്ളൂ.
ഇവിടെ എവിടെയും കാണാനില്ല.
എനിക്കൊണ്ട് ചെർപ്പളശ്ശേരിയിലോ ഇവിടെ ഈ അടുത്തൊന്നും ഡി ഡി ആർ സി കാണാനില്ല. മനസ്സിലായെന്ന് വിചാരിക്കുന്ന D D R C lab മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് നമ്മളെ നാട്ടിൽ നിങ്ങൾ കണ്ടില്ലേ, നമ്മളെ ടൗണിലൊക്കെ ഉണ്ട്, ഒന്ന് രണ്ടൊക്കെ സ്ഥലത്തുണ്ട്.
നമ്മുടെ ഇവിടെ ഒറ്റപ്പാലം ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു.
ആ പക്ഷേ ഈ ചെർപ്പുളശ്ശേരി ഭാഗത്തൊന്നും D D R C lab കാണാൻ തന്നെ ഇല്ല കേട്ടോ.
പിന്നെ നമ്മള് ഹോസ്പിറ്റലിന്ന് ചെയ്യാത്ത പറഞ്ഞ നാളൊക്കെ പാടെ പനിയും.
ആ ഒരുപാട് വരും. മാത്രമല്ല ഹോസ്പിറ്റൽ അത്യാവശ്യം ദൂരം ഉണ്ടല്ലോ ഇവിടെ നിന്ന് പോകാൻ.
അതാണ്. പിന്നെ പോയി
അപ്പോൾ പിന്നെ ഇതാന്ന് വെച്ചെങ്കിൽ ചെർപ്പളശ്ശേരിയിൽ പോയാൽ മതി നമുക്ക്. പോ പോകണം, വീണ്ടും അതേമാതിരി തന്നെ ഭക്ഷണം കഴിക്കാൻ പറയണം, വീണ്ടും പോകണം.
നിക്കണം, പോണം.
അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ഇവിടെ അടുത്ത് നമ്മൾ ചെർപ്പുളശ്ശേരി തന്നെ പോയി കേട്ടോ. അപ്പോൾ ഏതായാലും പോയി വരാം നമുക്ക്. ഓക്കെ ഓക്കെ, ഇങ്ങനെ നമ്മൾ ലാബിലെത്തിയിരിക്കുകയാണ് അല്ലേ.
അതെ അതെ,
രാവിലെ എടുത്തതിൻ്റെ ആ ചീട്ട് കാണിക്കണോ റിസൾട്ട് വാങ്ങാൻ?
നമ്മള് കൊടുക്കണേ, ഇന്നാലേ കിട്ടൂ.
അതെവിടെ?
ഇതാ ഇത് ഞാൻ തന്നെ അല്ലേ.
ആ കയ്യിലുണ്ടോ? ആ എന്നാ ഇറങ്ങിക്കോ.
ഓക്കെ.
ഞാൻ അടുത്ത ഇഞ്ചക്ഷൻ വാങ്ങാനുള്ളതല്ലേ?
വെയ്യ, കൊത്തി കൊത്തി മടങ്ങിയേ.
ആ അങ്ങനെ ഇനി എന്തൊക്കെ കിട്ടാൻ കിടക്കുന്നുണ്ട് ചക്കരേ.
ഭർത്താവ് ഇറങ്ങ്.
ഓക്കെ ഗൈസ്, അല്ലാ ചൂട് തുടങ്ങിയിട്ടുണ്ട് മക്കളെ, ചൂട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നടക്ക് നടക്ക്.
അപ്പോൾ അടുത്ത ബ്ലഡ് കൊടുത്തില്ലേ? എപ്പോഴാണ് അതിന്റെ റിസൾട്ട് ആവുക?
അത് മുക്കാൽ മണിക്കൂറാവും.
മുക്കാൽ മണിക്കൂർ ആവൂലേ? അപ്പൊ ആദ്യം കൊടുത്തതും പിന്നെ ഇത് രണ്ടും രണ്ടും കൂടെ ഒരുമിച്ച് കിട്ടൂലേ?
അവിടെ നല്ല തിരക്കാ.
അപ്പോൾ എനിക്ക് ഇനി എന്തൊക്കെ മേടിക്കാല്ലേ ചക്കരെ?
കുറച്ച് സാധനം കൂടി വാങ്ങാൻ.
അപ്പോൾ ഇനി ചക്കരയ്ക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ നമ്മളെ കുട്ടിക്കുള്ളതൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചക്കരയ്ക്ക് കുറച്ച് സാധനങ്ങൾ, ടവലോ ചെരുപ്പൊക്കെ ആയിട്ട് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്നാൽ ഈ റിസൾട്ട് ആവണ നേരം കൊണ്ട് വാങ്ങല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് വാങ്ങാം. വണ്ടി ഇവിടെ കിടന്നോട്ടെ. അപ്പോൾ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ തുണിക്കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നിന്ന് കയറി നോക്കല്ലേ? ഓക്കെ, എന്നാൽ നോക്കി പോരെ. വണ്ടികളുണ്ട്. റോഡ് നന്നാക്കിയാലേ വണ്ടികളൊക്കെ ചീറി പാഞ്ഞിട്ടാണ് വരിക. ബട്ടണുള്ള ടൈപ്പ് അല്ലേ?
തൊപ്പി അടങ്ങിയത്. ആ അതെ.
ആ അതന്നെ, റോംബർ അല്ലേ ഇത്? അങ്ങനെയല്ലേ പറയുക ഇതിന് ചക്കര?
ഉം.
റോംബർ അല്ലേ?
റോമ്പറു. റോമ്പറു.
റോംബറു അല്ലേ? ഇല്ലേ പറഞ്ഞപ്പോൾ കുട്ടിക്കുള്ളതൊക്കെ ആയിന്ന്.
കുട്ടിക്കുള്ള ഇല്ലേ?
ഇല്ല, ആ ഇത് വേണം വേണമായിരുന്നല്ലേ?
കുട്ടിക്കുള്ളത്. ഉം, ഇനി തൊപ്പി
ആ ഈ ഒരു സാധനം നമുക്ക് സെറ്റിൽ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ഒന്നും കൂടി വാങ്ങാൻ വിചാരിച്ചിട്ട് ആദ്യം കാണിച്ച കളർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ടവല് എന്താ കയ്യറ കളറേ.
ഉം. ഒരു സെറ്റല്ലേ ഉള്ളൂ, രണ്ട് സെറ്റൊക്കെ.
ഇനി എന്തൊക്കെ വാങ്ങാനുള്ള ചക്കരെ?
ഇനി ചെരുപ്പും വേറെ കുറച്ച് സാധനങ്ങളും.
ആ ചെരുപ്പ് വാങ്ങാണ്ടല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ ബാക്കിയുള്ള ടവല്, ഫീഡിങ് മാക്സി, അല്ലാതെയുള്ള നൈറ്റി കാര്യങ്ങൾ കുട്ടീൻ്റെതൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നാലേ വണ്ടിയിൽ വെച്ച് വരാം. എന്നിട്ട് നമുക്ക് അപ്പുറത്ത് പോയിട്ട് ചെരുപ്പ് വാങ്ങി തരാം. അത് പോരെ?
നോക്കിയിട്ട് വാ, നോക്കിയിട്ട് വാ.
ഏ ഞാൻ എന്നാലും വണ്ടിയിൽ വെച്ച് തരാം. ഗൈസ്, അങ്ങനെ ചെരുപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എങ്ങനത്തെ ചക്കര നീ നോക്കണേ? എങ്ങനത്തെ അല്ലേ നോക്കണ്?
ഉം.
ആ ആദ്യം ഇതിട്ട് നോക്കി കേട്ടോ. അപ്പോൾ ഇതിട്ടപ്പോൾ ഇതിൽ പ്രശ്നം എന്താ വെച്ചാൽ, ഇതിലെന്താ പ്രശ്നം? ഈ സൈഡ് തടയുന്നുണ്ടല്ലേ?
ഇതിന് ഇതൊരു മൂർച്ച പോലെ.
ആ ഈ ഒരു സൈഡ് കുറച്ച് മൂർച്ചയുണ്ട്, ഈ ഒരു സൈഡ്. അപ്പോൾ അത് കാരണം കൊണ്ട് പശയുണ്ട്.
ഇത് പശയുടെ പുതിയതല്ലേ?
ആ പുതിയതാണ്. അപ്പോൾ അത് കാരണം ഇതാണെങ്കിൽ ഓക്കെയാണ്.
ഇതിപ്പോ റെഡിയാവോ?
പക്ഷേ ഇത് സൈസ് ആറാണല്ലേ? നീളം കൊണ്ട് ഓക്കെയാണ്. പക്ഷേ കാല് നീര് വന്നാൽ ഉള്ളിലേക്ക് കയറൂല.
കാല് നീര് വന്ന
നീര് വരുന്ന പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതിൻ്റെ ഏഴോ എട്ടോ ഒക്കെ ഉണ്ടോയെന്ന് നോക്കുകയാണ്. അത് കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ എടുക്കാം. ഓക്കെ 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 അങ്ങനെ നമ്മൾ റിസൾട്ടൊക്കെ വാങ്ങി പോവാണല്ലേ? റിസൾട്ടൊക്കെ കിട്ടിയില്ലേ? അപ്പോൾ റിസൾട്ടിൽ എന്താന്നൊക്കെ ഉള്ളത് വീടെത്തിയിട്ട് പറഞ്ഞുതരാം. എന്നാ പോവാക്കാം നമുക്ക്. ഓക്കെ ഗേസ്, നമുക്ക് പോയി നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മള് ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്ത് വീടെത്തില്ലേ?
ഞാൻ
അപ്പോ എന്താ ഷുഗർ ടെസ്റ്റിൽ ഇപ്പൊ കണ്ട കാഴ്ച?
കണ്ട കാഴ്ചന്ന് പറഞ്ഞാ ഫുഡ് കഴിക്കാതെ ഷുഗർ ഇല്ല, നോർമലാ.
ആ ഫുഡ് കഴിക്കാതെ, അതായത് ഫാസ്റ്റിങ്ങിൽ ഷുഗർ നോർമൽ ആണ് അല്ലേ? ഫാസ്റ്റിങ്ങിൽ ഷുഗർ ഗൈസ് തൊണ്ണൂറ്റി എട്ടിലെ തൊണ്ണൂറ്റി എട്ടേ ഉള്ളൂ.
തൊണ്ണൂറ്റെട്ടേ ഉള്ളൂ.
അത് നമുക്ക് എത്ര വരെ വരാൻ പറ്റും?
നൂറ്
നൂറിനും നൂറ്റി
നൂറിൻ്റെ എഴുപത് ടു നൂറ്, നൂറ്റി പത്ത് അതിൽ എഴുതിയത്.
എഴുപത് ടു നൂറിൽ നിൽക്കാം അല്ലേ? അതുകൊണ്ട് അത് പ്രശ്നമില്ല. ആ നൂറ്റി പത്ത് വരെയൊക്കെ നിൽക്കാൻ കുഴപ്പമില്ല. ഇതിപ്പോൾ തൊണ്ണൂറ്റെട്ടുള്ള പ്രശ്നമില്ല, നോർമലാണ്. പക്ഷേ പ്രശ്നം ഉണ്ടായത് ആഹാരത്തിന് ശേഷമുള്ള ഷുഗറിൽ നൂറ്റി നാൽപ്പത് വരെ വരാൻ പറ്റുന്ന ഷുഗർ നൂറ്റി അമ്പത്തി മൂന്നായില്ലേ? അതിലെന്താ ഒന്നാമത്തെ കാര്യം അങ്ങനെ കൂടാൻ?
മരുന്ന് കുടിക്കാതെ പോയി.
മരുന്ന് കുടിക്കാതെ പോയില്ലേ? അപ്പോൾ ഷുഗറിന്റെ മരുന്ന് ഇന്ന് രാവിലത്തെ മരുന്ന് ആഹാരത്തിന് ശേഷമുള്ളത് കുടിക്കാത്തത് കുടിക്കാതെയാണ് കേട്ടോ പോയത്. അപ്പോൾ അങ്ങനെ പോയ മനഃപൂർവ്വം പോയത് തന്നെ.
മനപ്പൂർവ്വം പോയത് തന്നെ നോക്കാൻ വേണ്ടിട്ട്.
എന്താ എന്തിനാ മനഃപൂർവ്വം കുടിക്കാതെ പോയി? കുടിക്കാനല്ലേ ഗുളിക മരുന്ന് തന്നിക്കണ്?
വന്നിട്ട് കുടിച്ച്.
അന്നേരം കുടിച്ചല്ല, അതിന് മുന്നേ പോകാൻ നോക്കായിരുന്നില്ലേ, കുടിക്കായിരുന്നില്ലേ?
പിന്നെ അല്ല, അത് നമ്മള് എന്താ അപ്പൊ എങ്ങനെയുണ്ട് ഷുഗറിന്റെ ലെവലെന്ന് അറിയാൻ വേണ്ടിട്ട്.
പിന്നെന്താ? ആ ആ
കുടിക്കാതെ എങ്ങനെ കുടിച്ചിട്ട് എങ്ങനെയെന്ന് അറിയണ്ടേ?
ഓക്കെ. അപ്പോൾ ഏതായാലും ഷുഗറിന്റെ നോർമലി, അതായത് മെഡിസിൻ എടുക്കാതെ എന്താണ് ഷുഗറിന്റെ അവസ്ഥ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ നോക്കിയതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ഡോക്ടറെ പോയി കാണുമ്പോൾ, അപ്പോൾ ഏതായാലും നമുക്ക് നാളെ ഡോക്ടറെ കാണാനുണ്ട്. അപ്പോൾ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ പിന്നെ എന്താണ് അതിന് ഷുഗർ കൂടിയ മരുന്ന് തരൂലേ ചോദിക്കും. അപ്പോൾ ഏതായാലും ഡോക്ടറോട് പറയൂലേ മരുന്ന് കുടിക്കാതെയാണ് നോക്കിയത് അതുകൊണ്ടാണെന്ന്?
അല്ല, ഷുഗർ തരുന്നതിന് മരുന്നും തരില്ല.
അല്ല, ഡോക്ടറോട് മരുന്നുണ്ട്.
ഓൾറെഡി മരുന്നുണ്ട്. പിന്നെ പറഞ്ഞ എന്താ രണ്ടു നേരമാണ് മെഡിസിൻ എടുത്തോണ്ടിരിക്കണ ഞാന്.
ഓക്കെ,
അതിനി അതിന്ന് കുറക്കുകയാണെങ്കിൽ ചെയ്യ.
അതെ. അപ്പോൾ അതിന് ഡോക്ടറോട് പ്രത്യേകിച്ച് പറയണം കേട്ടോ. അതായത് മരു മരുന്ന് കുടിക്കാതെ തന്നെയാണ്.
അല്ല പറയാം, ഫുഡ് കഴിച്ചിട്ട് വന്നു എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ?
എന്താ
എന്താ ഫുഡ് കഴിക്കണതിന് മുന്നേ ഉള്ള ഇല്ലേ, നമ്മൾ എടുത്തില്ലേ ഫാസ്റ്റിങ്, അതിലും ഷുഗർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആണെങ്കിൽ ഇനിയും ചിലപ്പോൾ മരുന്നെടുക്കാൻ ചാൻസ് ഉണ്ട്.
ഉം ആ മരുന്നെടുക്കാൻ പറയും. പക്ഷെ ഫാസ്റ്റിംഗ് ഷുഗർ നോർമലാണ്, നോർമലാണ്.
പക്ഷെ ഫാസ്റ്റിങ് ഇല്ല. അപ്പൊ എനിക്ക് ഫുഡ് കഴിച്ചിട്ട് വന്നതാണ് സംഭവം. നൂൽപുട്ടൊക്കെ തിന്ന പോയ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നു.
അങ്ങനെ ആയതാണല്ലേ. ഓക്കെ, അപ്പോൾ ഏതായാലും അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് റിസൾട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഡോക്ടറെ കാണണം. പിന്നെ ഇനിയിപ്പോൾ ഒരു സ്കാനിങ് കൂടി ചെയ്യാണ്ടല്ലേ? എത്ര, ഒമ്പതാം മാസം സ്കാനിങ് അല്ലേ?
യാ എട്ട്
എട്ടാം മാസത്തെ, അതായത് എട്ടാം മാസം കഴിയാനായല്ലോ. ആ എട്ടാം മാസത്തെ ഇനി അല്ല, ഇനി വേറെ സ്കാനിങ് വരാനുണ്ടോ?
ഏഴിപ്പം നമ്മൾ ചെയ്തിട്ടില്ല. ഇനി വേറെ സ്കാനിങ്ങുകളൊക്കെ ഉണ്ട് തോന്നുന്നു.
ഉണ്ടോ?
ഉം.
ആ വേറെ സ്കാനിങ്ങുകളും ഇനി വരാനുണ്ടാവൂലേ?
ഇനി അറിയില്ല, ഒക്കെ ഡോക്ടർ പറയുന്ന പോലെ ഇരിക്കും.
ഡോക്ടർ പറഞ്ഞ പോലെ ആയിരിക്കും ഉണ്ടാവുക.
ഡേറ്റ് എങ്ങനെയെന്നൊക്കെ നോക്കിയിട്ടാവും.
നോക്കാം. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഈ ഒരു സ്കാനിങ്ങിൽ ചിലപ്പോൾ ഡോക്ടർ അവർ കൃത്യമായ ഡേറ്റ് പറയുന്നത് നമ്മൾ വിചാരിക്കുകയാണ്. ഏതായാലും അതൊക്കെ നമ്മൾ വഴിയെ അറിയിക്കാം, ഡോക്ടർ പറഞ്ഞ അനുസരിച്ച് അറിയിക്കാം അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഉമ്മായും അലമോളൊക്കെ അതാ അടുക്കളയിലുണ്ട്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷത്തിൽ വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാം.